യു എസും യു കെയും യമനിൽ പുതിയ വ്യോമാക്രമണം നടത്തിയെന്ന് റിപ്പോർട്ട്. അഞ്ചു മാസത്തിലേറെയായി ഇസ്രയേൽ യുദ്ധത്തിൽ നാശം വിതച്ച ഗാസയിലെ പലസ്തീനികൾക്കുള്ള പിന്തുണയുടെ പേരിൽ രാജ്യത്തിനെതിരായ ആക്രമണത്തിന്റെ പേരിലാണ് പുതിയ വ്യോമാക്രമണം. ബെയ്റൂട്ട് ആസ്ഥാനമായുള്ള അൽ മയാധീൻ വാർത്താ ശൃംഖലയുടെ പ്രകാരമാണ് റിപ്പോർട്ട്. ബുധനാഴ്ച രാത്രി പടിഞ്ഞാറൻ പ്രവിശ്യയായ അൽ ഹുത്തയിലെ അൽ മിനാ ജില്ലയിൽ യു എസ് നേതൃത്വത്തിലുള്ള ഏറ്റവും പുതിയ വ്യോമാക്രമണം ഉണ്ടായെന്നും എന്നാൽ ഇതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുമില്ല. വാഷിംഗ്ടണും ലണ്ടനും ജനുവരി പതിനൊന്നിന് യമനിൽ വ്യോമാക്രമണം നടത്തി. ചെങ്കടൽ, അറേബ്യൻ കടലുകളിൽ യമന്റെ സൈനിക പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഷിപ്പിംഗിന് ഭീഷണിയെന്ന് അവർ വിളിച്ചതിന് മറുപടിയായാണ് ആക്രമണം. നവംബർ പത്തൊൻപതിന് ആരംഭിച്ച തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ മാത്രമാണ് ലക്ഷ്യമിടുന്നത് യമൻ വീണ്ടും പറഞ്ഞു. പ്രവർത്തനങ്ങൾ മറ്റ് കപ്പലുകൾക്ക് ഭീഷണിയാണെന്ന യു എസിന്റെയും യു കെയുടെയും അവകാശവാദങ്ങൾ അവർ നിരസിച്ചു. യു എസ് യു കെ വ്യോമാക്രമണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഗാസയിലെ ഭരണകൂടം വംശഹത്യ അവസാനിപ്പിക്കുകയും പ്രദേശത്തിനുമേലുള്ള ഉപരോധം പിൻവലിക്കുകയും മാനുഷിക സഹായം പലസ്തീൻ പ്രദേശത്ത് പ്രവേശിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രയേൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുമെന്നും യമൻ പറയുന്നു. അതിനിടെ ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിനായി വരിനിന്നവർക്ക് നേരെ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ പത്തൊൻപത് പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നുവെന്ന് ഹമാസ് അറിയിച്ചു. ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സന്നദ്ധ സംഘടനകൾ വടക്കൻ ഗാസയിലെ ജനങ്ങൾക്കായി ഭക്ഷ്യവസ്തുക്കളും അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യുന്ന അൽ കുവൈറ്റ് മേഖലയിലായിരുന്നു സംഭവം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. ആക്രമണം ഉണ്ടായിട്ടില്ലെന്നും ജനക്കൂട്ടം സഹായ ട്രക്കുകൾ കൊള്ളയടിച്ചുവെന്നുമാണ് ഇസ്രയേൽ വാദം. നേരത്തെയും സമാനമായ രീതിയിൽ ആക്രമണം ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഇതേ വാദമാണ് ഇസ്രയേൽ ഉന്നയിച്ചത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സഹായ വിതരണ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവർക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഏകദേശം നാനൂറ് പേർ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് ഹമാസിന്റെ വാദം. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ഗാസ സിറ്റിയിലെ അൽ റാഷി സ്ട്രീറ്റിലെ നബുൾസി മേഖലയിൽ ഭക്ഷണ ട്രക്കിനടുത്തേക്ക് ഓടിയെത്തുന്ന സാധാരണക്കാർക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ നൂറ്റി പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂടുതൽ ആശുപത്രികൾ വളഞ്ഞും ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയും ഇസ്രയേൽ സൈന്യം വെടിവെപ്പ് നടത്തുന്നുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ അൽ അമാൽ നാസർ ആശുപത്രികൾക്ക് ചുറ്റും നിലയുറപ്പിച്ചിട്ടുള്ള സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ പുകബോംബിട്ട് ഭീതി സൃഷ്ടിച്ചു. നേരത്തെ വളഞ്ഞ മധ്യഗാസയിലെ അൽഷിബ ആശുപത്രിയിൽ നിന്ന് നാനൂറ്റി എൺപത് ഹമാസ് അംഗങ്ങളെ പിടികൂടാനായെന്നും നൂറ്റി എഴുപത് പേരെ വധിച്ചെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. അൽ അമാൻ ആശുപത്രി പരിസരം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്താണ് സൈന്യം മുന്നേറുന്നത്. ചികിത്സയിലുള്ളവരും ആരോഗ്യ പ്രവർത്തകരും ഒഴിഞ്ഞു പോകണമെന്നാണ് ആവശ്യം. കിഴക്കൻ ലബനനിൽ ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായ ബാൽബക്കിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ അറിയിച്ചു. മറുപടിയായി ഇസ്രയേലിന്റെ മിസൈൽ കേന്ദ്രത്തിൽ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചു. ഗാസയിലെ അൽഷിബ ആശുപത്രിയിലും പരിസരത്തും ഒളിവിൽ കഴിഞ്ഞിരുന്ന നൂറ്റി എഴുപതിലേറെ ഭീകരരെ വധിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഗാസ സിറ്റിയിലെ അൽഷിബയിൽ ഇസ്രയേൽ റെയ്ഡ് ആരംഭിച്ചത്. ഇത് ഹമാസ് ഭീകരരുടെ താവളമായി ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് സൈന്യം പറയുന്നു. ആക്രമണത്തിൽ ഇവിടുത്തെ അഞ്ച് രോഗികൾ കൊല്ലപ്പെട്ടെന്നും റിപ്പോർട്ടുണ്ട്. ആദ്യ ദിനം തന്നെ ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ വിഭാഗം തലവൻ ഫായിഖ് അൽ മബൂബിനെ വധിച്ചിരുന്നു. ഇയാൾ ആശുപത്രി പരിസരത്ത് ഒളിവിൽ കഴിയുകയായിരുന്നുവെന്ന് ഇസ്രയേൽ അറിയിച്ചു. യുദ്ധം തുടരുന്ന ഗാസയിൽ ഇത്രയും വേഗം കൂടുതൽ സഹായം എത്തിക്കണമെന്ന് U N secretary general Antonio ഗുട്ടറസും ആവശ്യപ്പെട്ടു. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറായി. എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർക്ക് പരിക്കുമേറ്റു. News desk Keralakaumudi.